ആഷിയാന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എൻഡിൽ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്ത് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഗ്രീൻ ഹോംസ് ഹാൻഡ് ഓവർ ചെയ്തൊരു പ്രോജക്റ്റാണ്. പത്ത് സെൻറ്റ് ലാൻഡ് ഏരിയയിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഈസ്റ്റ് ഫേസിങ് സൈറ്റാണ്. സോ കിഴക്ക് ഭാഗത്തു നിന്നുള്ള ലൈറ്റും പടിഞ്ഞാറ് ഭാഗത്തുള്ള കാറ്റും, ഈ രണ്ട് സംഭവങ്ങളും നമുക്കിവിടെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ വീടിൻ്റെ എലിവേഷൻ സ്റ്റൈൽ വന്നിട്ടൊരു കേരള ട്രോപ്പിക്കൽ സ്റ്റൈലാണ്. കാരണം നമ്മുടെ നാട്ടിലെ മഴയും കാറ്റുമൊക്കെ ശരിക്കും നമ്മുടെ എലിവേഷൻസിനെയും സ്ട്രക്ചറിനെയൊക്കെ കാര്യമായിട്ട് തന്നെ അഫക്റ്റ് ചെയ്യാറുണ്ട്. സോ ഈ ഒരു കേസിൽ ഈ വീടിൻ്റെ front area complete vacant area ആണ്. സോ മഴ വരുന്ന സമയത്തുള്ള നല്ല കാറ്റും മഴയും വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വെള്ളം നോർമലി വീടിൻ്റെ സിറ്റ് ഔട്ടിലായിരിക്കും ഇരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു വീടിൻ്റെ സ്ലോപ്പ് റൂഫ് നമ്മളൊരു ബോട്ട് ഷേപ്പിൽ ഡിസൈൻ ചെയ്തിട്ട് കുറച്ച് ഒരു ഒന്നര മീറ്ററോളം പ്രൊജക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സ്ലോപ്പ് റൂഫ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എലിവേഷനിൽ കാണുന്ന ഒരു truss work with ceiling tile, അതുപോലെ തന്നെ ബ്രിക്ക് ക്ലാഡിങ്ങിൻ്റെ ഒരു ഒരു ഭംഗി, ഈ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു വീടിൻ്റെ എലിവേഷൻ സ്റ്റൈലിൽ നമ്മളൊരു ഡിസൈൻ എലിമെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് ലാൻഡിങ് ഏരിയയിൽ കാണുന്ന ഒരു റൗണ്ട് വിൻഡോ ഉണ്ട്. അതും ഒരു ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അപ്രോച്ച് ആയിരുന്നു ഇൻ ടേംസ് ഓഫ് ഡിസൈൻ. ഈ ഒരു വിൻഡോ നമുക്ക് ലാൻഡിങ് ഏരിയയിൽ സ്റ്റഡി ഏരിയയിൽ നിന്നും ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. കമ്മിങ് ടു the interiors, ഈ ഒരു വീടിൻ്റെ കംപ്ലീറ്റ് ഇൻറ്റീരിയേഴ്സും നമ്മളൊരു നിയർലി ഫോർ ലാക്കിലാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് ഇൻറ്റീരിയേഴ്സും ചെയ്തിട്ടുള്ളത് ഡബ്ല്യു പി സിയിലാണ്. കിച്ചൺ ക്യാബിനറ്റ്സ് ബോട്ടം ക്യാബിനറ്റിൻ്റെ ഫിനിഷ് വന്നിട്ട് പി വി സി ലാമിനേഷനാണ്. Top cabinet is normal one M M lamination. From the sit out, sit ഔട്ടിൽ നമ്മളൊരു sitting bench cum shoe rack കൊടുത്തിട്ടുണ്ട് വിത്ത് ഹാൻഡ് റെസ്റ്റ്. ഇതൊരു വൺ പോയിൻറ്റ് ഫൈവ് മീറ്റർ ലെങ്ത്തിലുള്ളൊരു സിറ്റിംഗ് സ്പേസ് ആണ് with normal granite top. Living ഏരിയയിൽ ഒരു six seater L shape sofa ചെയ്തിട്ടുണ്ട്. നോർമൽ ഒരു ടി വി പാനലുണ്ട്. Then ഒരു partition unit, six seater dining table, wash area. രണ്ട് ബെഡ്റൂമിലും ചെയ്തിട്ടുള്ള വാർഡ്രോബ്സ് ഫോർ ഡോർ വാർഡ്രോബ് യൂണിറ്റാണ്. കാരണം ഇവിടെ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോറേജ് ഏരിയ വേണമെന്നുള്ളത് ക്ലയൻസിൻ്റെ ഒരു ഒരു നിർബന്ധമായിരുന്നു. സോ നാല് ഡോറിൻ്റെ വാർഡ്രോബ്സ് ആണ് രണ്ട് ബെഡ്റൂമിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
മാസ്റ്റർ ബെഡ്റൂമിൽ കിങ് സൈസ് കട്ടിലും പാരൻസ് ബെഡ്റൂമിൽ ക്വീൻ സൈസ് കട്ടിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ size thirteen by twelve feet ആണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ കൂടെ തന്നെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും പ്ലസ് ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്. സോ തേർട്ടീൻ ബൈ ട്വൽവ് ഒരു ചെറിയ സ്പേസ് ആണെങ്കിലും അത്യാവശ്യം ഒരു വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം യൂസ് ചെയ്യാൻ പറ്റും. Parents bedroom sizes bit smaller, ten by eleven സൈസാണ്. പക്ഷേ അവിടെയും നമുക്കൊരു ഫൈവ് ബൈ സിക്സ് കോട്ടും ബെഡ് കോട്ടും അതുപോലെ തന്നെ four door wardrobe with small mirror unit, ഇത്രയും കാര്യങ്ങൾ നമുക്ക് രണ്ട് ബെഡ്റൂമിലും സെറ്റ് ചെയ്യാൻ പറ്റി. ഇതിൻ്റെ കംപ്ലീറ്റ് ഫ്രെയിം വർക്കുകൾ, അതായത് പാർട്ടീഷൻ ഫ്രെയിംസ്, ഡൈനിങ് ടേബിളിൻ്റെ ലെഗ് ഫ്രെയിം, രണ്ട് ബെഡ് കോട്ടിൻ്റെയും ഫ്രെയിംസ്, അതുപോലെ തന്നെ staircase area, staircase completely M S square ട്യൂബിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമുക്ക് ബഡ്ജറ്റ് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇതൊരു ടു ബി എച്ച് കെ ഹൗസാണ്. രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ടോയ്ലറ്റുകളാണ്. ലിവിങ്, ഡൈനിങ് ഒരു ഓപ്പൺ ഏരിയ ആണ്. ഇതിൻ്റെ ഒരു സെപ്പറേഷൻ വന്നിട്ട് ഒരു മെറ്റൽ പാർട്ടീഷൻ മാത്രമാണുള്ളത്. Metal partition plus a common storage unit. കിച്ചൻ്റെ top ക്യാബിനറ്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഗ്ലാസ് ഡോറുകൾ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെറിയ പോയിൻറ്റ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. Then profile lights under the top cabinets. ഈ ഒന്ന് രണ്ട് എലിമെൻറ്റ്സ്, അതുപോലെ തന്നെ ബ്ലാക്ക് പ്രൊഫൈൽ ഹാൻഡിൽ, ഇത്തരം കാര്യങ്ങൾ ശരിക്കും ആ ഒരു കിച്ചൺ സിമ്പിളാണെങ്കിലും ഒരു പ്രീമിയം ലക്ഷറി ലുക്ക് ഈ ഒരു രണ്ട് മൂന്ന് എലിമെൻറ്റ് കൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കിച്ചൺ വന്നിട്ടൊരു fourteen by ten feet space ആണ്. വൺ ഫോർട്ടി സ്ക്വയർ ഫീറ്റിലാണ് കിച്ചൺ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയ കൂടെ കൊടുത്തിട്ടുണ്ട്, which is store room. Kitchen വരുന്നത് ഒരു യു ഷേപ്പ് യു ഷേപ്പിലാണ് കിച്ചൺ വന്നിട്ടുള്ളത്. ഡബ്ല്യു പി സി പാനലിലാണ് കിച്ചൺ കംപ്ലീറ്റ്ലി ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു കിച്ചണിൽ തന്നെ നമ്മളൊരു ഫോൾഡിങ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് നമ്മൾ ഓൾറെഡി സ്റ്റീൽ എം എസ് ട്യൂബിലാണ് ചെയ്തിട്ടുള്ളത്. എം എസ് ട്യൂബിൽ ഫ്രെയിം വർക്കുകൾ ചെയ്തിട്ട് മഹാഗണിയുടെ പലക മോൾ ഭാഗത്തുനിന്ന് ഇൻസേർട്ട് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. സോ പലക ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എൽ ആംഗ്ലർ വെച്ചൊരു ട്രേ മാത്രമാണ് അതിൽ ചെയ്തിട്ടുള്ളത്, which is also നമുക്ക് കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അഗെയിൻ ഇതിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ് ഏരിയയിലാണ് സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ട് പേർക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ് ഏരിയയുടെ അടിഭാഗത്താണ് നമ്മുടെ പ്രെയർ ഏരിയ വരുന്നത്. സോ എക്സാക്ട്ലി ക്യൂബില മറി ഇവിടെ നമുക്ക് കിട്ടുന്നതുകൊണ്ട് പ്രോപ്പറായിട്ട് പ്രെയർ ഏരിയ യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ ഒരു ക്ലയൻസിനെ പറ്റി പറയുകയാണെങ്കിലും അവർക്ക് അവരുടെ റിക്വയർമെൻറ്റ്സിനെ പറ്റിയും ബഡ്ജറ്റ് പ്ലാനിങ്ങിനെ പറ്റിയും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. And which is really appreciable. കാരണം ഒരു ഒരു കൺസൾട്ടൻറ്റിനെ സംബന്ധിച്ചിടത്തോളം പ്ലാനിങ് സ്റ്റേജിലും എക്സിക്യൂഷൻ സ്റ്റേജിലും യാതൊരുവിധ കൺഫ്യൂഷൻസോ ക്ലാരിഫിക്കേഷൻസോ ടൈം ഡിലേയോ ഒന്നുമില്ലാതെ നമുക്കൊരു പ്രോജക്റ്റ് വളരെ സിമ്പിളായിട്ട് റൺ ചെയ്യാൻ പറ്റും. ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് it's around three months. So ഇതുവരെയുള്ള പ്ലാനിങ്ങിലും അതുപോലെ തന്നെ ഇൻറ്റീരിയർ സെറ്റിങ്സിലൊക്കെ ക്ലയൻറ്റ്സ് വളരെ ഹാപ്പിയാണ്, they are satisfied. അങ്ങനെ പറയുമ്പോൾ it's really a proud moment for us also.
എല്ലാവർക്കും എന്ന പോലെ ഞങ്ങളുടെ ഉള്ളിലും ഒരു വീട് എന്ന് പറഞ്ഞൊരാഗ്രഹം കുറേ വർഷങ്ങളായിട്ടുള്ള സ്വപ്നമായിട്ട് കിടക്കുകയായിരുന്നു. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിക്കുന്നത്. അന്ന് മുതൽ ഒരുപാട് ആളുകളിലൂടെ, നമ്മുടെ സുഹൃത്തുക്കളിലൂടെയും യൂട്യൂബിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് എൻജിനീയേഴ്സിനെയും ആർക്കിടെക്ചേഴ്സിനെയൊക്കെ റെഫർ ചെയ്യുകയുണ്ടായി. പക്ഷേ നമ്മുടെ ഒരു ഐഡിയക്കനുസരിച്ചുള്ള ഒരു പ്ലാനും ഞങ്ങൾ മനസ്സിൽ കണ്ട ഒരു വീടിലേക്കുള്ള ഒരു രൂപമൊക്കെ അതിൻ്റെ ഒരു ഡിസൈനിങ്ങൊക്കെ നമുക്ക് കിട്ടിയത് ഗ്രീൻ ഹോംസിലൂടെയാണ്, ഗ്രീൻ ഹോംസിലെ അനീഷിലൂടെയാണ്.
വീട് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒറ്റ നോട്ടത്തിൽ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു വീട് എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ കൺസെപ്റ്റ്. ഒരു കിളിക്കൂട് പോലെ ചെറിയ ഞങ്ങളുടെ ഒരു സ്വപ്നക്കൂട് വേണമെന്നുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു അതിനനുസരിച്ചിട്ടുള്ള ഒരു എലിവേഷൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടിനനുസരിച്ച് ഏത് രീതിയിലൊക്കെ നമുക്ക് റൂമിനൊക്കെ അറേഞ്ച് ചെയ്യാന്നുള്ള രീതിയിൽ ചെറിയ ഒരു പ്ലാനുകൾ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ആർക്കിടെക്റ്റിനോട് പറഞ്ഞ് ആ ഫസ്റ്റ് ഡ്രോയിങ്ങിൽ തന്നെ നമ്മൾ വിചാരിച്ച അതേ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് എലിവേഷൻ ആണെങ്കിലും വീടിൻ്റെ പ്ലാൻ ആണെങ്കിലും നമ്മൾ എന്താണോ മനസ്സിൽ കണ്ടത് അതിനതുപോലെ തന്നെ പിക്ചറൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ അവസാനിച്ച സമയത്തും നമ്മൾ ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന അതേ എലിവേഷനിലോട്ട് തന്നെ നമുക്ക് വീടിനെ എത്തിക്കാനും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാട് ബഡ്ജറ്റൊന്നും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഒരു ചെറിയ വീട് മനോഹരമാക്കിയിട്ട് ചെയ്യാം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആദ്യം തന്നെ ആ ഒരു കൺസെപ്റ്റാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എലവേഷനിൽ തന്നെ നമ്മൾ മുകളിലേക്ക് ഒരു രണ്ട് നില വീടിൻ്റെ തോന്നുന്ന രീതിയിലുള്ള എലവേഷൻ, ഇപ്പോൾ ഹൗസ് വാമിങ്ങിന് കാര്യങ്ങൾക്ക് ആര് വന്നു കഴിഞ്ഞാലും ചോദിക്കുന്ന മേലേക്ക് എത്ര റൂമുകൾ ഉണ്ട് എന്നാണ്. നമ്മൾ ഒരു ചെറിയ വീടാക്കിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ആ എലവേഷനിൽ ആ ഭംഗിയെല്ലാം കൊണ്ടുവരാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്.
വർക്കേഴ്സിൻ്റെ ഭാഗത്തു നിന്നായാലും നമ്മുടെ ഡിസൈൻസും ഡ്രോയിങ്സും എല്ലാം അവർ വളരെ പ്രോപ്പറായിട്ട് തന്നെ കോർഡിനേറ്റ് ചെയ്ത് ഫോളോ ചെയ്ത് അവരുടെ കൂടെ ഒരു ടീം വർക്കിൻ്റെ വിജയമാണ് ഓരോ സക്സസ്ഫുൾ പ്രോജക്റ്റ് കംപ്ലീഷനും.